ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കൈകൾ നിറം വെക്കുവാൻ, അതായത് കറുത്ത ഇരുണ്ട നിറം മാറി കൈകൾ വെളുക്കുവാൻ. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഒരു സിമ്പിൾ, വെരി സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കൈകൾ വെളുക്കുവാൻ. ഓക്കെ, ഒരുപാട് പേര് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ താഴെ കമന്റ് ബോക്സിലും വന്ന് ചോദിച്ച കാര്യമാണ്, ബ്രോ ശരീരമൊക്കെ നല്ല വെളുപ്പാണ്, മുഖം നല്ല വെളുപ്പാണ്, ശരീരം കംപ്ലീറ്റ് വെളുപ്പാണ്, പക്ഷേ കൈ മാത്രം കറുപ്പ്. ഒരുപാട് പുരുഷന്മാരും ചോദിച്ചിരുന്നു, അതേപോലെ തന്നെ സ്ത്രീകളും ചോദിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും മാറ്റുവാൻ ഒരു ചെറിയൊരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ട് വിഷമിക്കുന്നവർക്കും അതേപോലെ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, ഇതേപോലെ ചെയ്തു നോക്കുക, 100% റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അതിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളത് ചെയ്തു നോക്കണം, ഉറപ്പായിട്ടും കൺഫേം ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
കറുപ്പ് നിറമുള്ള കൈകൾ വെളുക്കുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും അതായത് ഈ ഒരു ഒറ്റമൂലി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഈ വെയിലത്തൊക്കെ പോകുന്ന സമയത്താണ് കൂടുതലായിട്ടും കൈ ബ്ലാക്ക് ആവുന്നത്. ഓക്കെ, അതേപോലെ തന്നെ വീട്ടിലായാലും ഫുൾ കൈയൊക്കെ ഇടാതെ നമ്മൾ ഹാഫ് കൈ ഇട്ടുകൊണ്ട് നിൽക്കുവാണെങ്കിലും നമുക്ക് മുഖത്തുള്ള ആ ഒരു വെളുപ്പ്, ആ ഒരു നിറം, ഓക്കെ, മുഖത്ത് നമ്മുടെ ശരീരത്തിലേക്കുള്ള ആ ഒരു നിറം നമുക്ക് കൈകൾക്ക് കിട്ടത്തില്ല. ഓക്കെ, അപ്പം എന്തുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തന്നെ മാറ്റിയെടുക്കാനാവും. അതിപ്പോ എത്ര കറുപ്പ് നിറമായാലും തീർച്ചയായിട്ടും 100% നമുക്ക് 7 ദിവസം കൊണ്ട് അതിനൊരു മാറ്റം വരുത്തുവാൻ കഴിയും. ഓക്കെ, ഇത് മാറ്റിയെടുക്കാൻ പറ്റും, തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. മാറ്റിയെടുക്കാൻ പറ്റാത്ത ഒന്നേ അല്ല, അവിടെ നിന്ന് വിഷമിക്കുന്നു വേണ്ട. പ്രത്യേകിച്ച് വിവാഹമൊക്കെ ആകാൻ വേണ്ടിയിട്ട് ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ട് നിൽക്കുന്ന ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വീഡിയോ ചെയ്യുമോ. അപ്പോൾ അവർക്ക് വേണ്ടിയും കൂടെയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് ഈ ഒരു ഒറ്റമൂലി നിങ്ങൾ ഉപയോഗിക്കുന്ന മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. പ്രധാനമായിട്ടും നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് സമയമാണ്. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും കുടിച്ചിരിക്കണം. കാരണം നമ്മുടെ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടുമ്പോൾ സ്കിൻ ഡെഡ് ഉണ്ടാകുന്നു. അതായത് നമ്മുടെ സ്കിന്നൊക്കെ മൊരിയുന്നു, കറുപ്പ് നിറം ഉണ്ടാകുന്നു. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം നിങ്ങൾ ധാരാളം കുടിക്കുക, മനസ്സിലായല്ലോ? വെള്ളം ധാരാളം കുടിക്കുക. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക, കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഭക്ഷണത്തിന് കൂടുതലായിട്ട് പച്ചക്കറി ഐറ്റംസ്, ഓക്കെ, പച്ചക്കറി ഐറ്റംസ് കൂടുതലായിട്ടും നിങ്ങൾ യൂസ് ആക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇനി ആ ഒരു ഒറ്റമൂലി എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. അപ്പോൾ ആ ഒറ്റമൂലി വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് പച്ച മഞ്ഞൾ, അതേപോലെ തന്നെ പച്ച വെള്ളരി, അതേപോലെ തന്നെ പച്ച വേപ്പിൻ പൂ. വേപ്പിൻ പൂവെന്ന് പറഞ്ഞാല് കയ്പുള്ള വേപ്പ് മരത്തിന്റെ പൂവ്, വേപ്പിൻ പൂവ്. ഓക്കെ, കറിവേപ്പിലയുടെ പൂവല്ല, വേപ്പിൻ പൂവ്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോഴ് നിങ്ങൾക്ക് പച്ച മഞ്ഞള് അതേപോലെ തന്നെ വേപ്പിൻ പൂവും പച്ചയ്ക്ക് കിട്ടുകയാണെങ്കിൽ ഉത്തമമാണ്. അതേപോലെ തന്നെ അഥവാ നിങ്ങൾക്കിനി വേപ്പിൻ പൂവ് അതേപോലെ തന്നെ പച്ച മഞ്ഞൾ, സാധാ പച്ച മഞ്ഞൾ കേട്ടോ, കസ്തൂരി മഞ്ഞളൊന്നുമല്ല, സാധാ പച്ച മഞ്ഞൾ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് പച്ചയായിട്ട് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അഥവാ ഇനി നിങ്ങൾക്ക് വേപ്പിൻ പൂവ് പച്ച കിട്ടിയില്ല, ഓക്കെ, ഇത് നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. അത് ഡ്രൈ ആക്കിക്കൊണ്ടിരും, ഉണക്കി പൊടിച്ചതൊക്കെ കിട്ടും. എന്നാലും കുഴപ്പമില്ല. അതിന്റെ അളവ് ഞാൻ രണ്ടാമത് പറഞ്ഞുതരാം. ആദ്യം പച്ച കിട്ടിയാൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ടത് മഞ്ഞള്, വേപ്പിൻ പൂവ്, വെള്ളരി ഇവ സമം എടുക്കുക, സമം എടുക്കുക. ഒരു പിടി വേപ്പിൻ പൂവ്, അതേപോലെ തന്നെ ഒരു ചെറിയ പീസ്, അതായത് ഒരു ഈ അളവ് അറിയാലോ, ആ നമുക്ക് ആ എടുത്ത ഒരു പിടി അളവ് തന്നെ ഒരു ചെറിയ പീസ് മഞ്ഞൾ എടുക്കുക, പച്ച മഞ്ഞൾ. ഓക്കെ, അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് വെള്ളരിക്ക, നമ്മൾ സാമ്പാർ വയ്ക്കുന്ന വെള്ളരിക്ക, സാമ്പാർ വെള്ളരി, ചെറിയ കുക്കുമ്പറല്ല, വലിയ കുക്കുമ്പർ, അത് നമ്മൾ സാമ്പാർ വയ്ക്കണില്ലേ ആ വലിയ വെള്ളരിക്ക കേട്ടോ. അപ്പോൾ ഇത്രയും സമം എടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അരയ്ക്കുക, അല്ല മഷി പോലെ അരച്ചെടുക്കുക, അല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് ഇതിനെ രണ്ട് കയ്യിലും പുരട്ടുക. പ്രത്യേകിച്ച് ഈ കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഒരു ഒറ്റമൂലി ചെയ്യും മുമ്പായിട്ട് ഫോട്ടോ എടുക്കുക.
ചെയ്യുന്ന മുമ്പായിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കുക. നിങ്ങൾ രണ്ട് കൈയുടെയും ഫോട്ടോ എടുത്ത് വെക്കുക. അതിനുശേഷം വേണം നിങ്ങൾ ഇത് ചെയ്യുവാൻ. എങ്കിലേ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഓക്കെ, പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾക്ക് പഴയ ഫോട്ടോയും നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഫോട്ടോ എടുക്കുക, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും മരുന്നിന്റെ പവർ. ഓക്കെ, അപ്പോൾ ഇവ രണ്ട് കൈയിലും നല്ലതുപോലെ പൂശുക. കയ്യിൽ നമ്മുടെ കൈ വിരലിലൊക്കെ നല്ലതുപോലെ പൂശി കൊടുക്കുക, നല്ല പൂശി കൊടുക്കുക, നല്ലതുപോലെ പൂശുക. നിങ്ങൾക്ക് നല്ലതുപോലെ പൂശ അറിയാതെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അങ്ങനെ നല്ലതുപോലെ പൂശി കൊടുക്കുക. ഓക്കെ, അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് മുടങ്ങാതെ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് മുടങ്ങാതെ ചെയ്യുക. അതേപോലെ തന്നെ ഇനി അഥവാ നിങ്ങൾക്ക് പച്ച വേപ്പിൻ പൂവ് കിട്ടിയില്ല, പച്ച മഞ്ഞൾ കിട്ടിയില്ല, വിഷമിക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ പീസ് വെള്ളരിക്ക എടുക്കുക, അതിനെ അരിഞ്ഞ് ഒരു ബൗളിൽ വെക്കുക. അതിന്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂണ്, ഓക്കെ, ഒരു ടീസ്പൂണ് വേപ്പിൻ പൂവിന്റെ പൊടി ഇട്ട് കൊടുക്കുക. അതിന്റെ പുറത്തുകൂടി ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മൾ കൂട്ടാൻ കറി വെക്കുന്ന ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സിയിലിടുക. അല്പം ഒന്ന് വേണമെങ്കിൽ വെള്ളം ഒഴിക്കുക, ഒരു തുള്ളി രണ്ടോ മൂന്നോ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ച് കറക്കി എടുക്കുക. നല്ല മഷി പോലെ ആക്കി എടുക്കുക. എന്നിട്ടതിനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് അരമണിക്കൂർ കഴിഞ്ഞ് പൂശുക. നല്ലതുപോലെ പൂശി കൊടുക്കുക. കയ്യിലൊക്കെ നല്ല പൂശി കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക. അപ്പോൾ മനസ്സിലായല്ലോ, പച്ചക്ക കിട്ടിയാൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ, അതായത് ഡ്രൈ ആയിട്ട് പൊടിയാണ് കിട്ടുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 7 ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം ഉണ്ടാവും. നല്ലതുപോലെ വെളുക്കും, ആ കറുത്ത കളറൊക്കെ മാറും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ മരുന്ന് നിങ്ങൾ യൂസ് ആക്കുന്ന സമയത്ത് നിങ്ങൾ സോപ്പ് ഉപയോഗിക്കണ്ട. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സോപ്പില്ലാതെ എങ്ങനെ നമ്മൾ ദേഹം കഴുകും, ദേഹം നാറുമല്ലോ. നിങ്ങൾ വിഷമിക്കണ്ട. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കൂടിയ, ഓക്കെ, കൂടിയ തരത്തിലുള്ള ഷാമ്പു മേടിക്കുക. ഷാമ്പു മേടിച്ച് ഒരു ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടോ മൂന്നോ തുള്ളി ഷാമ്പു അതിൽ ഒഴിക്കുക. നല്ലതുപോലെ മിക്സ് ആക്കുക. അതിട്ട് സോപ്പിന് പകരം ദേഹം കഴുകുക. അല്ലെങ്കിൽ നിങ്ങൾ പയറ് പൊടിയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അങ്ങനെ പയറ് പൊടി നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുക, മേടിച്ചിട്ട് സോപ്പിന് പകരം അതുപയോഗിച്ച് കഴുകുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.